ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. subhanallah. അള്ളാഹുവിന്റെ ഓരോ കുതിരത്തുകളും ഹബീബായ തങ്ങൾ ഖുർആനിലൂടെ അവിടെ അവതരിക്കപ്പെട്ട ഓരോ വചനത്തിലും ഇതാ പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിലെ തിളക്കങ്ങൾ നക്ഷത്രം പോലെ വിശുദ്ധ കഅബ, അള്ളാഹുവിന്റെ കഅബാലയം, അള്ളാഹുവിന്റെ വീടാകുന്ന കഅബാലയം. ബഹുമാനപ്പെട്ട ആസ്ട്രോ പെറ്റിറ്റ് എന്ന് പറയുന്ന ലോകത്തിന്റെ ഗവേഷകൻ, നാസയുടെ അധികാരമുള്ള ആ ഗവേഷകൻ പുറത്തുവിട്ടിരിക്കുകയാണ്. subhanallah. ആകാശത്തിന് മുകളിൽ നോക്കുമ്പോൾ തിളങ്ങുന്ന നക്ഷത്രം പോലെ ഭൂമിയുടെ നടുക്കാണല്ലോ കഅബാലയം സ്ഥിതി ചെയ്യുന്ന. ലോകത്തിന്റെ നാലാ കോളിൽ നിന്നുകൊണ്ടും അള്ളാഹുവിനെ സ്തുതിക്കുന്ന കഅബാലയം. അള്ളാഹു ഏഴാനാകാശത്ത് മിഅ്റാജിന്റെ രാവിൽ ഹബീബായ തങ്ങൾ അവിടുന്നെല്ലാം മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരിഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമല്ലെങ്കിലും നമ്മളെപ്പോലെ ഉള്ളവർക്ക് ആവേശവും ആനന്ദവുമാണ്. കാരണം അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഈ നാസയുമൊന്നുമില്ലാത്ത നേരത്താണ്. നാം ഒന്ന് ചിന്തിക്കണം, ഓരോ നക്ഷത്രത്തിനെക്കുറിച്ചും സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും ഭൂമി എങ്ങനെയാണെന്നും അതിന്റെ ദിശ എങ്ങോട്ടാണെന്നും എല്ലാം അവിടുന്ന് പറഞ്ഞ് നമ്മെ പഠിപ്പിച്ചു പോയ ലോകത്തിന്റെ മുത്ത് അഷ്റഫുൽ ഹർക്കുൽ വറ സയ്യിദുൽ ഉജൂദ് താഹ റസൂലുള്ളാഹി യാ സയ്യിദി യാ ഹബീബല്ലാ അദിരിക്കിനി യാ ഷഫീ അല്ലാഹ്.